ഇന്ന് നമ്മളെ എന്ത് ചെയ്യാൻ പോവാന്നറിയോ? അതേ കാച്ചിൽ വിഴുങ്ങാൻ പോവാണ് കേട്ടാ. 7 ദിവസം ഞാനും കൂടിയാണ് കേട്ടോ. 7 ദിവസം ഇരുന്നേ നോക്കട്ടെ. 7 ദിവസം ഞാനും കൂടിയാ കാച്ചിൽ വിഴുങ്ങാൻ പോണേ. എന്തിനാണ് ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോണേ?
മീൻ വറുക്കാൻ പോകും.
ഒന്ന് മീൻ വറുക്കാൻ പോണം. ഏട്ടാ നീ അറിഞ്ഞോണ്ടല്ലേടാ, അറിഞ്ഞോണ്ടല്ലേടാ. ചെവി പിടിച്ച് പൊഞ്ഞാക്കണം. അപ്പൊ എന്തായാലും ഇല്ലേ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് കാച്ചിൽ പുഴുങ്ങിയിട്ട് ഒരു വെറൈറ്റി ആയിട്ട്, അതായത് ഇല്ലേ മെഴുക്ക് പുരട്ടാന്നാണ് കേട്ടോ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിന്റെ കാരണം വൈകുന്നേരമായി നീ ആ കുട്ടി സ്കൂളിലേം കഴിഞ്ഞ് വരണ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ പതിവുണ്ടല്ലോ, എല്ലാവരും ഉണ്ടാക്കാറില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിന്ന് കിട്ടിയത് കാച്ചിലാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാക്കി എടുക്കാം. 7 ദിവസത്തിനാണെങ്കിൽ ഇപ്പോൾ 2 ദിവസമായിട്ട് ക്ലാസ്സില്ല കേട്ടോ. കാരണം സ്കൂളിൽ പുഴു ശല്യം നമ്മുടെ ഈ പരിസരത്തൊക്കെ ഉണ്ട്. വളരെ കെയർഫുള്ളായിട്ടൊക്കെ നമ്മളിപ്പോൾ കാരണം ഇരിക്കണത്. കാരണം എല്ലായിടത്തും വരണുണ്ട് കേട്ടോ. അത് നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് 7 ദിവസം 2 ദിവസം ക്ലാസ്സിലായിരുന്നു. അതിൻ്റെ ആഘോഷത്തിലാണ് 7 ദിവസം. അത് പറയുമ്പോൾ 7 ദിവസത്തിന് ഒരു സന്തോഷമൊക്കെ ഉണ്ട് അല്ലേ? പുഴു എന്ന് പറഞ്ഞാൽ ചൊറിയൻ പുഴു കേട്ടോ. അപ്പൊ ഇന്നലെ ഇന്നുമായിരുന്നു അവധി. ഇപ്പൊ ചൊറിയൻ പുഴു ഉണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര ഡേഞ്ചർ അല്ലേ, പിള്ളേർക്കൊക്കെ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇന്നലെ ഇന്നും ക്ലാസ്സിലായിരുന്നു, നാളെ ഉണ്ടാവാനാണ് ചാൻസ്. 7 ദിവസത്തിന്റെ മുഖം നോക്കട്ടെ. 7 ദിവസം 2 ദിവസം ഇല്ല, ഞാൻ പറഞ്ഞില്ല കേട്ടാ. ടീച്ചർ അവധി ഉണ്ടെന്നും പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ല. രാവിലെ പറയാൻ വേണ്ടി നിന്നതാ. അപ്പൊ തന്നെ ഏടുൻ്റെ ഒരു സന്തോഷം കാണായിരുന്നു. ഏടൂസേ ഏടൂസ് ഒന്നും മിണ്ടാതെ നിൽക്കണേ. അപ്പൊ എന്തായാലും നമുക്ക് ഏതായാലും പണി തുടങ്ങാം. ആദ്യം തന്നെ ഇതൊന്ന് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കണം. ആദ്യം ഈ തൊലി ഒന്ന് കളഞ്ഞിട്ട് വേണം ചെറിയ ചെറിയ പീസുകളാക്കാൻ. നമ്മളില്ലേ ദേ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഈ സൈസിലുള്ള പീസുകളാക്കിയിട്ടാണ് കേട്ടോ തൊലി കളയാൻ പോകുന്നത്. നമ്മളുണ്ടെങ്കിൽ നമ്മുടെ നീയാക്കുട്ടി ഈ സമയത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നീയാക്കുട്ടി സ്കൂളിലെല്ലാം കഴിഞ്ഞ് വന്നതിൻ്റെ സന്തോഷത്തിലാണ്. നീയാക്കുട്ടിക്ക് വേണ്ടിയിട്ട് കാച്ചിലുണ്ടാക്കുമായിരുന്നു ഞങ്ങൾ. കാച്ചിൽ പുഴുങ്ങി വെക്കാൻ പോവായിരുന്നു. ഇവിടെ ഇരിക്കടോ, ഇരിക്കടോ, ഇരിക്കടോ.
ഇരിക്കണോ ഇരിക്കണം.
നീയാക്കുട്ടി ആപ്പാടെ ക്ഷീണിച്ചു വന്നതുകൊണ്ട് ഇരിക്കാനൊന്നും കഴിയത്തില്ല. പാൻ്റ് ആവുമ്പോഴേ മടങ്ങണില്ലേ. നീയാക്കുട്ടിക്ക് മടിയായി. പോയി മേലെ കഴുകിയിട്ട് വാ, ചെല്ലു പോയിക്കോ. ആ മാറുത്താ ചേട്ടാ വർത്താനം പറയട്ടെ ഞാൻ. അപ്പൊ എന്തായാലും ഇല്ലേ നമ്മളിത് ഇത് പൊളിക്കാം, ഇത് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുവാണ്. അതായത് ഈ തൊലി മാത്രം കളയാൻ പോവാണ് കേട്ടോ. അപ്പൊ തൊലി കളഞ്ഞപ്പോഴേക്കും ഇത് കണ്ടാ ഇതിന്റെ ആ സൈഡിലുള്ള നൈസായിട്ടുള്ള തൊലി പോകുമ്പോ തന്നെ ഒരു വയലറ്റ് കളറുണ്ട്. പക്ഷെ ശരിക്കും വയലറ്റ് കളറുള്ള കാച്ചിലെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് വയലറ്റ് ആയിരിക്കത്തില്ലേ. ഇത് അങ്ങനത്തെ അല്ല കേട്ടാ. പിന്നെ മൂത്തതാണോന്നൊന്നും അറിയാൻ പാടില്ല. അമ്മച്ചി ഒരു സംശയത്തോടെയാണ് ചെയ്തോ എന്നും പറഞ്ഞ് തന്നത്. എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടാണ് അമ്മച്ചി എടുക്കാൻ പറഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടേ ഇത്തിരി മോരും വെള്ളത്തിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതിൻ്റെ കാരണം ഇതിനകത്ത് ഈ കാച്ചിൽ ചെറിയൊരു പശത്ത് ഇഴുക്കൽ പോലെ ഉണ്ടാകത്തില്ലേ, അത് മാറാൻ വേണ്ടിയിട്ട് മോരും വെള്ളത്തിൽ കഴുകിയാൽ നല്ലതാന്ന് കേട്ടോണ്ട് അങ്ങനെ അങ്ങോട്ട് കഴുകി എടുക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വന്നത് എന്താണെന്നറിയോ, ഞാൻ ഈ മുടി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇട്ടേക്കണത്. പണ്ട് നമ്മൾ ചക്കയുടെ വീഡിയോ എടുത്തപ്പോഴേക്കും മുടി കിടക്കണമെന്ന് പറഞ്ഞാൽ ഒരുപാട് കമൻറ്റ് വന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ എടുത്തു പറയുവാണേ, ഇന്ന് ഞാൻ ആകെപ്പാടെ ഇല്ല ഇങ്ങനെ എണ്ണമയം പിടിച്ചൊക്കെ ഇരിക്കണതാണോ.
ആകപ്പാടെ ഒരു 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 എന്താണ് ഒരു എനർജി കുറവ്, ഇങ്ങനെ സംസാരിക്കാനായിട്ടൊരു കോൺഫിഡൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുടിയിലൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കും ചുമ്മാ. അപ്പോൾ എന്തായാലും ഞാനിതല്ലാത്ത സമയത്തൊക്കെ ഞാൻ ക്ലീൻ നല്ല നല്ല ഈ മുടിയൊക്കെ കെട്ടി വെച്ചിട്ടേ ബാക്കി കുക്ക് ചെയ്യത്തുള്ളൂ കേട്ടോ. ഞാൻ ഈ മുടിയിൽ എന്തൊക്കെയാണ് ചെയ്തതെന്ന്, അതായത് കുറേ നാളായിട്ട് ഈ പനിയും ജലദോഷമൊക്കെ ആയിട്ട് ആകപ്പാടെ അസ്വസ്ഥതയായിട്ട് ഒന്നും ചെയ്യാതെയൊക്കെ ഇരിക്കണായിരുന്നു കേട്ടോ. ഇങ്ങനെ മുടിയൊക്കെ പൊട്ടി തീരണ പോലെയൊക്കെ തോന്നിയത് കൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് മുൻപായിട്ട് കുറച്ച് ഉള്ളിയല്ല തുളസി ഇലയും ആര്യവേപ്പിലയും കൂടി ജസ്റ്റ് ഒന്ന് എടുത്ത് അരച്ചെടുത്തിട്ട് അതിൻ്റെ ജ്യൂസില്ല, അതിൻ്റെ നീര് മാത്രം എടുത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് ഈ തലയിലങ്ങ് തേച്ച് പിടിപ്പിച്ചായിരുന്നു കേട്ടോ. തലയോട്ടി മുതൽ മുടിയുടെ അറ്റം വരെ അങ്ങ് തേച്ച് പിടിപ്പിച്ച്. അത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കയ്യിൽ ഷാമ്പു ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴുകി കളയാനൊന്നും പറ്റിയില്ല. ആ ഒരു ഓയിലി ആയിട്ടുള്ള ഒരു സ്റ്റൈലാണ് കേട്ടോ ഇപ്പം മുടി കിടക്കണത്. അതുകൊണ്ടാണ് ഇങ്ങനെ തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ വളരെ കെയർഫുള്ളായിട്ടേ മുടി ഉണ്ടെന്നും പറഞ്ഞ് ചെയ്യത്തുള്ളൂ. വളരെ സൂക്ഷിച്ചതേ നോക്കിയും കണ്ടൊക്കെ ചെയ്തിട്ട് ഇല്ലാത്ത ക്യാമറ ഇല്ലാത്ത സമയത്തൊക്കെ ഞാൻ മുടി കെട്ടി വെച്ചേക്കാട്ടാ. നമ്മൾ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നതിനേക്കാൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ cooking വീഡിയോ ചെയ്തത്. ഒരു മുടി പോലും വീഴാതെ ഞാൻ നോക്കിയേക്കാട്ടാ. നല്ല ഉലച്ചുലച്ചെന്ന് കഴുകിയെടുക്കണം കേട്ടാ. പക്ഷെ ചെറിയ പാത്രം ആയതുകൊണ്ട് തന്നെ കുലക്കാലൊന്നും പറ്റണില്ല കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അത് കഴുകി കഴുകി കഴുകിയെടുക്കാം. അപ്പം അതിൻ്റെ ആ ഒരു പശത്തൊക്കെ പശത്തെന്ന് നല്ല ഒരു വഴുക്കലൊക്കെ മാറും കേട്ടോ. ഇപ്പം ഏഡൂസിനെ കളിക്കുന്ന സ്ഥലം നോക്കിയേ, നമ്മുടെ ചിക്കു മരമാണ് കേട്ടാ. എന്താ ഏടു കാണിക്കണം, ഒടിച്ചെടുക്കാൻ പോണത്. ഏഡൂസിന് ഭയങ്കര ഇഷ്ടമാണ്. ഏഡൂസിന് നീയാക്കുട്ടിക്കും ചിക്കു ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ പ്രാവശ്യവും ഇല്ലേ നമ്മൾ ഏടുന് ഇഷ്ടമില്ലല്ലേ?
എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമല്ല. കൊച്ചിട്ടൊക്കെ ഇഷ്ടം.
ആണോ? ഏട് കഴിക്കല്ലേ? അമ്മ ഒരു ചിക്കു ജ്യൂസ് തന്നല്ലോ നേരത്തെ, മറന്നുപോയാ ചിക്കുവിൻ്റെ ജ്യൂസ്?
ഇത് ജ്യൂസ് കുടിക്കും, ചിക്കൂന്റെ ജ്യൂസ് കുടിക്കും.
അപ്പൊ ഇല്ലേ ശരിക്കും ഇല്ലേ ഈ ചിക്കു ആയി കഴിയുമ്പോ തന്നെ ജസ്റ്റ് ഒന്ന് മൂത്ത് കഴിയുമ്പോ തന്നെ നമ്മളെടുത്തുകൊണ്ടേ അരിയുടെ പാത്രത്തിലിട്ട് വെക്കാറുണ്ട്. പക്ഷേ ഇല്ലേ എന്തുകൊണ്ടാണെന്നറിയാൻ പാടില്ല, നമ്മൾ സമയമാകുമ്പോ എടുക്കാത്തത് കൊണ്ടാണോ എന്ന് കൃത്യമായിട്ട് അറിയാൻ പാടില്ല.
മമ്മി ഇപ്പൊ എനിക്ക് മമ്മി എനിക്ക് നേരത്തെ ഒരെണ്ണം കിട്ടിയെന്ന് ഇന്ന്.
ആണ് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാ അരിപ്പാത്രത്തിലിട്ടാ?
ആ
ആ കുഞ്ഞ് അരിപ്പാത്രത്തിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇതേ ക്യാമറയിൽ നോക്കി സംസാരിക്കും, നാണം വരില്ലേ. അപ്പൊ എന്തായാലും ഇല്ലേ അങ്ങനെ അരിപ്പാത്രത്തിലൊക്കെ കൊണ്ടേയിടും. പക്ഷേ ഇല്ലേ കൃത്യമായിട്ടൊന്നും എടുക്കാത്തത് കൊണ്ടാണോന്നറിയില്ല, നമുക്ക് കൃത്യമായിട്ട് നല്ല നല്ല പോലെ കഴിക്കാൻ ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയിട്ടില്ല കേട്ടാ. പണ്ട് കഴിച്ചിട്ടുണ്ട്, കുറേ നാൾ മുമ്പ് ഉണ്ടായിട്ടുണ്ട്, അപ്പോഴൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നില്ല, കിട്ടുന്നില്ല. അപ്പൊ നമ്മുടെ അടുത്ത പരിപാടി, ഇതിനകത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങ് വേവിച്ചെടുക്കണേ. നല്ല പുട്ട് പോലെ വെന്ത് പൊടിയുള്ള ഇതാണെങ്കിൽ കൊള്ളാമായിരുന്നു. എന്തായാലും നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കാച്ചിലടപ്പിലിരുന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ ഗ്യാപ്പിൽ നമുക്ക് താളിപ്പിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാവേ. അതായത് അതെ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ചെറുത പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉണക്കമുളക് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്, കുറച്ച് വേപ്പിലയും എടുത്തിട്ടുണ്ട്. നല്ല തിളച്ച എണ്ണയിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ ഈ താളിപ്പിനുള്ള സാധനങ്ങളൊക്കെ കൂടി ഇട്ടൊന്ന് വഴറ്റിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് വേണം നമ്മുടെ കാച്ചിലെടുത്ത് വെന്തിരിക്കുന്ന കാച്ചിലെടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണേ.
ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചായയും റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മുടെ കാച്ചിൽ മെഴുക്ക് പുരട്ടിയത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിക്കാവേ. അപ്പൊ ഇല്ലേ, സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടുള്ള പരീക്ഷണമാണ്. അമ്മച്ചി ഇങ്ങനെ ചെയ്തിട്ടുണ്ടാ? എങ്ങനെ?
പുഴുങ്ങിയിട്ട് കാന്താരി ചതച്ചിട്ട് കഴിക്കും.
ആ സാധാരണ എപ്പോഴും ഇവിടെ എടുക്കണത് ഇങ്ങനെ കാച്ചിൽ പുഴുങ്ങിയിട്ട് കാന്താരിയും ഉള്ളിയും കൂടി ചതച്ചിട്ട് അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെങ്ങനെയുണ്ടെന്ന് അറിയാൻ പാടില്ല.
അടിപൊളി.
ആണോ?
ഇത് നല്ലതാ,
സത്യമായിട്ടും ആണോ?
കയ്പുണ്ട് പക്ഷെ.
ഇങ്ങനെ കഴിക്കാൻ നല്ലത്.
എനിക്ക് തോന്നി
സൂപ്പറാ.
നല്ലതാണോ അമ്മച്ചി? സത്യം പറ.
നല്ലതാ, ഇതാ നല്ല.
നല്ലതാണെന്ന് എല്ലാരും നല്ലതാന്ന് പറയാണ്ട്. പക്ഷെ എനിക്ക് ചെറിയൊരു ചവർപ്പോ എന്തോ.
ഇപ്പൊ കാച്ചിൽ സീസൺ അല്ലല്ലോ.
ആ ആ ആ എന്താണ്?
എന്താ ഓടിപ്പാ?
കാച്ചിലിപ്പൊ സീസൺ അല്ല, മകരം കുംഭത്തിലാ.
ആ ആ കാച്ചിലിന്റെ സീസൺ അല്ല കേട്ടോ ഇത്, അതുകൊണ്ടാണ് എന്ന് തോന്നണത്. എന്ന് വെച്ചാൽ ഇത് മറ്റേ പൊടിയില്ലാത്ത മൂക്കാത്തത് കൊണ്ടാ.
ചെറിയ പൊടിയില്ലാത്ത
എന്താണ് അമ്മച്ചി നേരത്തെ പറഞ്ഞത്?
പൊടിയില്ലാത്തത്, പൊടിയില്ല.
പൊടിയില്ല, അതായത് അതിന്റെ കറക്റ്റ്
മകരം കുമ്പാണ്, മകരം കുമ്പെന്ന് പറയും പറഞ്ഞ മലയാളം.
കയ്പ് കയ്പ്.
കയ്പ് കൂടുതലായിരിക്കുമ്പോ കയ്പൊക്കെ അറിയാലോ.
കാച്ചിലൊക്കെ ഇങ്ങനെ പറയാതെ കഴിക്കും. കാച്ചിലൊക്കെ നമ്മള് ഈ ഇതല്ലേ മലയാള മാസത്തിന്റെ ആ ഒരു ഇതിലാണ് കണക്കാക്കണം കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ.
ആ ആണോ? ആ ശരിക്കും ഇവിടെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഇല്ലേ കാച്ചിലി, പിന്നെ കപ്പക്കാളിക്ക, പിന്നെ കപ്പ അപ്പച്ചന്റെ മെയിനാണ്. അതെല്ലാം മിക്കപ്പോഴും വൈകിട്ട് മേടിക്കാറുണ്ട് കേട്ടാ. അതല്ലാതെ ഇങ്ങനെ കപ്പക്കാളിക്ക, പിന്നെ എന്ത് കായാ അമ്മച്ചി ഇങ്ങനെ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ചേമ്പ് എന്ന് വെച്ചാല്ലേ.
ചേമ്പ്
എനിക്ക് അരൂര് വീട്ടിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇങ്ങനെ പുഴുങ്ങി കഴിക്കണ പരിപാടി ഇല്ലായിരുന്നു കേട്ടോ.
മധുരക്കിഴങ്ങ്.
അത് കാരണം എനിക്കിതൊന്നും അറിയാൻ പാടില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ്
പുഴുക്കുണ്ടാക്കാനൊക്കെ,
എല്ലാത്തരം ഐറ്റംസ്, അതായത് അമ്മച്ചിയുടെ അമ്മ എല്ലാം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കാറുണ്ട്, ഉണ്ടാക്കാറുണ്ടായിരുന്നേ.
പുഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട്
അതുകൊണ്ട് ആ ശീലം കൊണ്ട് ദേ ഇപ്പം ഞാനും ഈ ശീലത്തിലേക്കായി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാച്ചിലും പിന്നെ മധുരക്കിഴങ്ങും. ഞാൻ മാത്രം വർത്താനം പറയണ്ട, ആരും വർത്താനം പറയണില്ല. എടുത്ത് വർത്താനം പറ.
നിങ്ങൾ കഴിക്കണം, ഞാൻ വർത്താനം പറയാം.
ഞാനും കുടിക്കട്ടെ.
ചൂട് ചായ.
സാധാരണ ശരിക്കും കാച്ചിലും കട്ടൻ ചായയല്ലേ അതിൻ്റെ ഒരു കോമ്പിനേഷൻ. ശരിക്കും കട്ടൻ ചായയായിട്ടാ.
കാന്താരി ചതച്ച്
ആ കാന്താരിയും ചതച്ച് കട്ടൻ ചായയായിട്ട് കുടിക്കുമ്പോഴാണ് അതിൻ്റെ ഗെറ്റപ്പ്.
പോയിക്കോട്ടെ പോയിക്കോട്ടെ
ഞാൻ കുട്ടിക്കൊക്കെ വലിയ താല്പര്യമായിട്ട് വലിയ വലിയ വേണ്ടേ.
വേണ്ടേ, അതെ മൂത്തിട്ട് വിളഞ്ഞിട്ടില്ല ഇത്.
ആ ഇത് വിളയാത്തത് കൊണ്ടും ഉണ്ടെന്ന് തോന്നുന്നു.
ഓരോന്നും അതിന്റെ സീസണിലാണ് നല്ലത്.
ആ നമ്മൾ സീസണായിട്ട് വാങ്ങിക്കണായിരുന്നു നല്ലത്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നമുക്കിപ്പോൾ തൽക്കാലം വയറ് നിറയും.
പോയിക്കോട്ടെ.
പിന്നെ
അതായത് ശ്രദ്ധിച്ച്
അച്ഛ
എന്താണ് ഇങ്ങനെയൊക്കെ പറയണ? ഒരു മര്യാദ വേണ്ടേ?
ഛർദിക്കണം നിങ്ങൾക്ക് ഇതല്ലേ ഇഷ്ടപ്പെടുള്ളൂ, പിസ്സ ബർഗറൊക്കെ.
പിസ
പകർന്നു ഇട്ടേല്ലേ.
ഇട്ടേ അല്ലേ? പിസയും ബർഗറും ന്യൂഡിൽസും ഒക്കെ ആണെങ്കിൽ എയ്ഡ്സിന്
അതുകൊണ്ടാണ് ഇത് ഛർദിക്കാൻ പറ്റുന്നത്. ഇത് ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇല്ല,
ശരിക്കും കൊള്ളാം. പിന്നെ പാൽ ചായ ആയിട്ടല്ല കേട്ടോ കോമ്പിനേഷൻ. എന്നാലും നമ്മൾ പാൽ ചായ വെക്കാനുള്ള കാരണം കഴിഞ്ഞ ദിവസം ഇല്ലേ ഇന്ത്യൻ കോഫി ഹൗസിലെ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നേ. അപ്പം അവിടെ ചെന്നപ്പോഴേക്കും ചോദിച്ച് വാങ്ങിച്ചതാണ്, ചേട്ടനോട് പറഞ്ഞ് പറഞ്ഞ് വാങ്ങിച്ചതാണ് തേയില. അത് എന്ത് തേയിലയാണെന്ന് അറിയാൻ പാടില്ല. ഏതായാലും അവിടുത്തെ ചായ നല്ലതാണെന്ന് തോന്നണ്. ഇപ്പൊ ചായ ഇതുമായിട്ട് കഴിച്ചു നോക്കാം. നീ കുട്ടി പറ, നീ ആ കുട്ടി ഒന്നും കഴിക്കണല്ലോ, ഒന്ന് ചായയായിട്ടൊന്ന് കുടിച്ച് നോക്ക്.
ചൂട് ചായ അങ്ങനെ കുടിക്കുന്നു. ചൂട്
ഇത്
ചൂടാണോ?
ചായ.
കഴിക്കണേ.
നല്ല
പാൽപ്പാട വാങ്ങിച്ചു തരുമോ?
ആ പാടം മാറ്റിത്തരാം. അപ്പൊ എന്തായാലും ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ. സംഭവം മേടിക്കട്ടെ കേട്ടോ, കുഴപ്പമില്ല കേട്ടാ, അത്ര സൂപ്പറെന്നൊന്നും സൂപ്പറാണ്.
നല്ല ടൂപ്പർ.
എന്നിട്ട് അവന് ഇഷ്ടപ്പെട്ടില്ലെന്ന് ഇപ്പൊ പറഞ്ഞതേ ഉള്ളേ, പറഞ്ഞിട്ട് തീരണില്ല. എന്തായാലും അപ്പൊ നമുക്ക് ബാക്കിയുള്ള അത് കഴിച്ചിട്ട് ബാക്കി വിശേഷം അല്ല, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye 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 bye. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം കേട്ടോ.
Bye bye.
Bye bye.